ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham അഞ്ചാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും. പന്ത്രണ്ട് വർഷമായിട്ട് വേദന അനുഭവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ വിശ്വാസമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഇത് ഇന്നത്തെ സമൂഹത്തിന് നൽകുന്ന വളരെ മനോഹരമായ ഒരു സന്ദേശമാണ്. ഈ വചനഭാഗത്ത് നമ്മൾ രണ്ട് കൂട്ടം ആൾക്കാരെ കാണുന്നുണ്ടല്ലേ. ഒന്ന്, ഈ പന്ത്രണ്ട് വർഷമായിട്ട് വേദന അനുഭവിച്ചിരുന്ന ആ സ്ത്രീ. രണ്ടാമത് നമ്മൾ കാണുന്നത് ഒരു ജനക്കൂട്ടത്തെയാണ്. ഈശോയെ തിക്കി ഞെരുക്കുന്ന, ചുറ്റും നടക്കുന്ന, അവനെ തൊട്ട് കടന്നു പോകുന്ന ഒരു ജനക്കൂട്ടത്തെയും പന്ത്രണ്ട് വർഷമായിട്ട് വേദന അനുഭവിച്ച് ആ വേദന കൊണ്ട് നീറിക്കഴിയുന്ന ഒരു സ്ത്രീയെയും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ ആർക്കാണ് അനുഗ്രഹം ലഭിച്ചത്? ആ അനുഗ്രഹം ലഭിച്ചത് ആ പന്ത്രണ്ട് വർഷം വേദന അനുഭവിച്ച ആ ഒരു സ്ത്രീക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ ജനക്കൂട്ടത്തിന് അനുഗ്രഹം ലഭിക്കാതെ പോയത്? നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരാ പലപ്പോഴും. നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പലപ്പോഴും ജീവിതത്തിൽ ലഭിക്കാതെ നിരാശയിൽ കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. കാരണം ഞാൻ നിൽക്കുന്നത് ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗത്തായതുകൊണ്ടാണ്. ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ആ സ്ത്രീയുടെ ഭാഗത്തേക്ക് മാറാനായിട്ട് എന്ന് എനിക്ക് സാധിക്കുന്നുവോ അന്ന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഗ്രഹം ലഭിക്കത്തുള്ളൂ, എൻ്റെ ജീവിതത്തിൽ നന്മകൾ ലഭിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ എന്നും ഞാൻ ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗത്ത് മാത്രം നിൽക്കുകയും ഒരിക്കലും അനുഗ്രഹം ലഭിക്കാതെ വേദനിച്ചു കഴിയുന്ന വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമുക്കൊരു മാറ്റം ഉണ്ടാവണം. ഈ ജനക്കൂട്ടത്തിൽ നിന്ന് മാറി ആ സ്ത്രീയെ പോലെയാവണം. എന്താണ് ആ സ്ത്രീയുടെ പ്രത്യേകത? ഈ ജനക്കൂട്ടത്തിന്റെ പോരായ്മ നമ്മൾ മനസ്സിലാക്കണം. ആ സ്ത്രീയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വേദന അനുഭവിക്കുമ്പോൾ അവൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്താ വിശ്വാസം എന്ന് പറയുന്നത്? എങ്ങനെയെങ്കിലും അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെങ്കിലും ഒന്ന് തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടും. ഈ വിശ്വാസത്തോടുകൂടി അവൾ ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ടു, അവൾക്ക് സൗഖ്യം കിട്ടി. പന്ത്രണ്ട് വർഷമായിട്ട് വേദന അനുഭവിച്ച സ്ത്രീ കേട്ടോ. ഓടാവുന്നതിന്റെ പരമാവധി ഓടിയിട്ടുണ്ട്, ഒത്തിരിയേറെ വൈദ്യന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടാത്ത ഈ സൗഖ്യം വിശ്വാസത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ ലഭിച്ചു. സ്നേഹമുള്ളവരെ, അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മൾ.
ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോഴും എന്തുകൊണ്ടാ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഗ്രഹം ലഭിക്കാത്തത്? എന്തുകൊണ്ടാ എനിക്ക് എൻ്റെ രോഗത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കാത്ത? കാരണം എൻ്റെ ജീവിതത്തില് വിശ്വാസം കുറഞ്ഞു പോവുകയാണ്. ഈ സ്ത്രീയെ പോലെ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് നീ ചോദിച്ചാല് നീ ചോദിക്കുന്നതെന്തും നിന്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, അധര വ്യായാമം നടത്തരുത്. ചടങ്ങ് തീർക്കാൻ വേണ്ടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളാവരുത്, പ്രാർത്ഥിക്കുന്ന വ്യക്തികളാവരുത്. മറിച്ച് വിശ്വാസത്തോടുകൂടി നിനക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചാല് ഉറപ്പായിട്ടും നീ ആഗ്രഹിക്കുന്നത് നിന്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ നമുക്കൊരു മാറ്റം ഉണ്ടാവണം. ആരുടെ സ്ഥാനത്ത് നിന്ന്? ഈ ജനക്കൂട്ടത്തിന്റെ സ്ഥാനത്ത് നിന്ന് മാറി ആ സ്ത്രീയുടെ സ്ഥാനത്തേക്ക് വരണം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ ദൈവം മാറ്റും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട്, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് അവനെ സ്വീകരിക്കുവാനായിട്ട്, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ നന്മകളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.